ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മാഘമഹോത്സവവുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യാൻ അല്പം ഡിലേ ആയിട്ടുണ്ട്. അപ്പോൾ അതിന് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. കൂടാതെ തന്നെ എന്നിരുന്നാലും ഇപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞത് വലിയ ഒരു മഹാഭാഗ്യമായിട്ട് കാണുന്നു. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് വശത്തുള്ള ആ ഒരു പ്രദേശത്തിലൂടെ വന്ന് പാലം കടന്ന് നിളാതീരത്തിലൂടെ വന്നതിന് ശേഷം ബ്രഹ്മക്ഷേത്രത്തിലേക്ക് ആളുകൾ പോകുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ധാരാളം ഭക്തജനങ്ങളെ കാണാം. അതുപോലെ കൃത്യമായിട്ട് വഴി കെട്ടി കൊടികളെല്ലാം കെട്ടി അവിടെ വഴി ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നതിനെ അപേക്ഷിച്ച് വഴി അവർ വീണ്ടും വീതി കൂട്ടിയിട്ടുണ്ട്. കാരണം ഭക്തജനങ്ങളുടെ തിരക്ക് കാരണം. കൂടാതെ തന്നെ അവർക്ക് യാതൊരുവിധ യാത്രാ ബുദ്ധിമുട്ടുകളോ മറ്റു പ്രയാസങ്ങളോ ഉണ്ടാവാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഓരോരോ സ്ഥലത്തും വളരെ വൃത്തിയായിട്ട് വഴി വെട്ടി ഇതിനു വേണ്ട സജ്ജീകരണങ്ങൾ നമ്മുടെ മലപ്പുറം സേവാഭാരതിയാണെന്നുണ്ടെങ്കിൽ സേവാഭാരതി അംഗങ്ങളും മറ്റ് മാഘമഹോത്സവത്തിൻ്റെ സംഘാടകർ അടങ്ങുന്ന മറ്റ് പ്രധാന ജോലിക്കാരും എല്ലാവരും അതുമായിട്ട് ബന്ധപ്പെട്ട ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട ആളുകളും അവർക്ക് സഹായിക്കാനായിട്ട് അവരുടെ കൂടെ നിൽക്കുന്ന എല്ലാവരും ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് വളരെയധികം പ്രയത്നിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അതൊരു വലിയ കാര്യം തന്നെയാണ്. കാരണം ഭക്തജനങ്ങൾ ഇവിടെ വളരെയധികം ഭക്തജനത്തിരക്ക് അനുഭവപ്പെടുന്ന ഒരു സ്ഥലം കൂടിയാണ് തിരുനാവായ. പ്രത്യേകിച്ച് മാഘമഹോത്സവം നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ലക്ഷക്കണക്കിന് ജനങ്ങളാണ് ഇവിടെ വന്നു പോയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളായിട്ട് ഏകദേശം പത്ത് ലക്ഷത്തിൽ കൂടുതൽ തന്നെ ആളുകൾ വന്ന് ദിവസവും കണക്കുകൾ കൂടുകയാണ്. കാരണം ആറ് ലക്ഷം പേര്, ഏഴ് ലക്ഷം പേര്, അങ്ങനെ അതിന് പത്ത് ലക്ഷത്തിലധികം പേർ ഇവിടെ വന്നു. ഓരോ ദിവസങ്ങളിലെ കണക്കുകളാണ് ഈ പറയുന്നത്. അപ്പോൾ അത്രയും ജനത്തിരക്ക് ഉള്ള ഒരു ഉത്സവമാണ്, ഉള്ള ഒരു സ്ഥലമാണ് തിരുനാവായ. പ്രത്യേകിച്ച് കേരളത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ഈ മാഘമഹോത്സവം കാണുന്നതിന് വേണ്ടിയിട്ട് വന്നിട്ടുള്ള ജനങ്ങളുണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ അവിടെ ചെറുതിരുനാവായ ശിവക്ഷേത്രത്തിന് മുന്നിലേക്ക് കടക്കാനായിട്ടുള്ള ഒരു കവാടമാണ്. അപ്പോൾ ഇതിന് നേരെ കടന്നു പോയി കഴിഞ്ഞാൽ ചെറുതിരുനാവായ ക്ഷേത്രവും ശിവലിംഗം നിളയിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് കാണാം. കൂടാതെ തന്നെ നിളാരതി വലത് ഭാഗത്ത് നടക്കുന്നതിനുള്ള സജ്ജീകരണങ്ങളും കാണാം. ഇവിടെ ശ്രീ മാതാമൃതാനന്ദമയി അമ്മയുടെ ഒരു ഫോട്ടോ ഈ വേദിക്ക് മുൻപിൽ പൂജിക്കാനായിട്ട് വെച്ച്. കൂടെ തന്നെ എല്ലാ ഗുരുക്കന്മാരുടെയും വിശ്വാസികൾ ഇവിടെ അണിചേർന്നിട്ടുണ്ട്. അപ്പോൾ ഈ ചെറുതിരുനാവായ ക്ഷേത്രത്തിൽ ഈ ഇപ്പോൾ ഇത് ഏകദേശം ഒരു പന്ത്രണ്ട് മണിയായി കാണാം. അപ്പോൾ ഇവിടെ അന്നദാനം നടക്കുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കാഴ്ചകൾ കാണാനും കൂടിയായിരുന്നു ഇന്നേ ദിവസം അങ്ങോട്ട് കയറിയത്. അപ്പോൾ നല്ല ജനത്തിരക്കുണ്ടായിരുന്നു. ഭക്ഷണം ക്യൂ നിന്നാലും വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഭക്ഷണം കഴിക്കാവുന്ന അവസ്ഥയിൽ തന്നെയാണ് ഉണ്ടായിരുന്നത്.
എന്നിരുന്നാലും നമ്മൾ അവിടുത്തെ വീഡിയോ എല്ലാം ഷൂട്ട് ചെയ്ത് തിരിച്ചു പോരുകയാണ് ചെയ്തത്. പക്ഷേ നമുക്ക് തിരുനാവായ ക്ഷേത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ കഴിഞ്ഞു. മറ്റൊരവസരത്തിൽ ഇവിടെയും വന്ന് അന്നദാനം കഴിക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു. കൂടാതെ തന്നെ ഇത് ബ്രഹ്മക്ഷേത്രമാണ്, നിങ്ങൾ കണ്ടു കാണും. എങ്കിലും എന്നിരുന്നാൽ കൂടി ഒരിക്കൽ കൂടി ഈ ഒരു ക്ഷേത്രം ഈ ഒരു വീഡിയോയിലൂടെ കാണിക്കുകയാണ്. വളരെ പ്രസിദ്ധമാണ് ഈ ക്ഷേത്രം. കേരളത്തിൽ വളരെ ചുരുക്കം ചില സ്ഥലമാണ് സ്ഥലങ്ങൾ പോലെ തന്നെയാണ് തിരുനാവായ. കാരണം എന്തെന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാവുന്നതാണ്, ബ്രഹ്മദേവൻ തപസ്സിരുന്ന സ്ഥലം കൂടിയാണ്. കൂടാതെ തന്നെ ത്രിമൂർത്തി സംഗമസ്ഥാനമായിട്ടുള്ള തിരുനാവായ കേരളത്തിൽ എന്നല്ല ഇന്ത്യയിൽ തന്നെ ഒട്ടേറെ പേരുകേട്ട ക്ഷേത്രങ്ങളിൽ വളരെ വിരളമായ ഏറ്റവും പ്രസിദ്ധവുമായ ഏറ്റവും ശ്രേഷ്ഠവുമായ ഒരു ക്ഷേത്രമാണ് തിരുനാവായ നവാമുകുന്ദ ക്ഷേത്രം. ഇപ്പോൾ നമ്മൾ അവിടെയെല്ലാം സന്ദർശിച്ചു. യാഗശാല യാഗശാല പരിസരത്തേക്ക് ബ്രഹ്മക്ഷേത്രം വീഡിയോ എടുക്കുന്നതിലൂടെ നിങ്ങൾ കണ്ടു കാണും. യാഗശാലയും മറ്റ് മറ്റ് പ്രോഗ്രാമുകൾ നടക്കുന്ന വേദിയും പ്രഭാഷണങ്ങൾ നടക്കുന്ന വേദിയും അവിടെ കണ്ടിട്ടുണ്ടാവാം. ഇപ്പോൾ നമ്മൾ തിരിച്ചു വരികയാണ്. തിരിച്ചു വരുന്ന സമയത്തുള്ള ജനത്തിരക്ക് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ ഇവിടെ വളരെയധികം ജനത്തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഇപ്പോൾ എന്നിരുന്നാലും വളരെ സുഗമമായിട്ട് തന്നെ നമുക്ക് യാത്ര ചെയ്ത് എല്ലാം കണ്ട് ക്ഷേത്രങ്ങൾ സന്ദർശിച്ച് അന്നദാനം കഴിച്ച് വളരെ സംതൃപ്തിയോടുകൂടി മടങ്ങാൻ കഴിയുന്ന ഒരവസ്ഥയാണ് ഇവിടെയുള്ളത്. ഇപ്പോൾ നടന്ന് ഏകദേശം നമ്മൾ ഈ കവാടത്തിന് അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കവാടം വളരെ മനോഹരമായിട്ടുള്ള ദേവിയുടെ ഒരു ചിത്രവും തൃശൂലവും എല്ലാം രണ്ട് സൈഡിലും വെച്ച് വളരെ വൃത്തിയായ രീതിയിൽ വളരെ അതിമനോഹരമായ രീതിയിൽ എഴുതിയ ബോർഡും എല്ലാമുണ്ട്. രാത്രികാലങ്ങളിൽ ഇത് ലൈറ്റോട് കൂടി കത്തിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവണം. മുന്നിലുള്ള വിപണികളിൽ നോക്കാം. ഇപ്പോൾ ഇത് നമ്മൾ കാണുന്നത് നിളാതീരത്തോട് ചേർന്ന് ഭക്തജനങ്ങൾ വന്ന് ഇരിക്കുന്നു. സ്നാനം നടക്കുന്നുണ്ട്. കൂടാതെ അവിടെ ചെറു കച്ചവടക്കാരെല്ലാവരും ഉണ്ട്. ഈ സ്നാനം ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടിയുള്ള തോർത്ത്, ധരിക്കാനുള്ള ടീഷർട്ട്, കൂടാതെ തന്നെ സ്നാനത്തിന് ആവശ്യമായിട്ടുള്ള ചിരാത്, എണ്ണ, തിരി, കത്തിക്കാനുള്ള സാധനങ്ങൾ എല്ലാം തന്നെ ഈ സ്നാനവും നിളയിൽ വരുന്ന ആളുകൾക്ക് അവരവരുടേതായിട്ടുള്ള രീതിയിൽ പ്രാർത്ഥിച്ച് ഓരോരോ പ്രാർത്ഥനകളായിട്ട് ചെയ്യാനുള്ള മറ്റു കാര്യങ്ങളെല്ലാം പറഞ്ഞു തരാനുള്ള ആളുകളും അതിന് വേണ്ടപ്പെട്ട സാധനങ്ങൾ വിൽക്കുവാനുള്ള ടെൻറ്റും അത് അതിനോട് ചേർന്ന് തന്നെ ഈ ഒരു പരിസരത്ത് അവൈലബിൾ ആണ്. ഈ ഒരു പരിസരത്ത് കാണുന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്നത് ഈ ഈ ശ്രീകൃഷ്ണ ഇസ്കോണുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഭക്തജനങ്ങൾ അവരുമായിട്ടുള്ള അവരുടെ ശ്രീകൃഷ്ണ ഭക്തിഗാനങ്ങൾ പാടി അവർ ആടിപ്പാടി വരുന്ന ഒരു കാഴ്ചയാണ്. മനോഹരമായ കാഴ്ച. നിങ്ങളുടെ ശ്രദ്ധയ്ക്ക് ക്ഷണിക്കുന്നു.
ക്ഷേത്രത്തിലേക്ക് വലിയ ജനത്തിരക്കാണ് ഇന്നുള്ളത്. കൂടാതെ തന്നെ നാരായണനാമം ജപിക്കുന്ന ഭക്തജനങ്ങളെ നിങ്ങൾക്ക് കാണാവുന്നതാണ്.
ഓം നമോ നാരായണായ. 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 ഓം നമോ നാരായണായ.
ഭഗവാൻ നവാമുകുന്ദനെ ദർശിക്കുവാനായിട്ട് ഒട്ടേറെ ഭക്തജനങ്ങൾ ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. വളരെ തിരക്കിലൂടെയാണ് നമ്മൾ ഈ വീഡിയോ എടുക്കാനായിട്ട് സാധിച്ചത്. അതൊരു വലിയ മഹാഭാഗ്യമായിട്ട് കണക്കാക്കുന്നു. സാധാരണഗതിയിൽ നമ്മളങ്ങനെ പലപ്പോഴും സാധിക്കാറില്ല. എന്നിരുന്നാലും ഈ ഒരു വലിയ ഒരു കാഴ്ച നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞത് ഭഗവാന്റെ അനുഗ്രഹമാണ്. കൂടാതെ തന്നെ വലിയ ഭാഗ്യമായിട്ട് കണക്കാക്കുന്നു. അപ്പോൾ എല്ലാവരും വളരെയധികം ഭക്തിയോട് കൂടി ഭഗവാനെ കാണുവാനായിട്ട് പോകുന്ന ഒരു കാഴ്ച, ക്ഷേത്രത്തിനുള്ളിലേക്ക് കടക്കുന്ന ഒരു കാഴ്ച നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. പുറമെ പായസങ്ങൾ വിൽക്കുന്നുണ്ട്. കഠിന പായസം കഠിന പായസം വിൽക്കുന്ന ആളുകളെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ക്ഷേത്രത്തിന് പുറത്തുണ്ട്, ക്ഷേത്രത്തിനുള്ളിലും അവൈലബിൾ ആണ്. കൂടാതെ തന്നെ വളരെ മനോഹരമായ ടിൻ ചെയ്തിട്ടുള്ള ബോട്ടിലുകളായിട്ടാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. വേദിയിലൊരു പ്രോഗ്രാം നടക്കുന്നതായിരിക്കും കാണാം.
ജീവിതത്തിൽ ശക്തി പകരട്ടെ എന്ന് മാത്രം പറഞ്ഞ് ഇതിന് നവ്യമായൊരു മാനം കൊടുത്ത നമ്മുടെ മഹാമണ്ഡലേശ്വർജിയെ ഹാർദമായി എന്താ പറയേണ്ടതെന്ന് അറിയില്ല, അഭിനന്ദിക്കുകയാണോ പറയേണ്ടതെന്ന് അറിയില്ല. ഈ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. സ്വാമിജി കൂടി സംസാരിച്ച ശേഷം, യോഗാനന്ദജി കൂടി സംസാരിച്ച ശേഷം വേറൊരു കാര്യം കൂടി പറയാം. ശരി, അപ്പൊ നമ്മൾ മൈക്ക് പിടിച്ച് വാങ്ങിയിട്ട് പറയാം. ശരി.
ഉപ്പള കൊണ്ടയൂർ നിത്യാനന്ദാശ്രമത്തിൻ്റെ പീഠാധീശ്വരായിട്ടുള്ള സംപൂജ്യ സ്വാമിജി യോഗാനന്ദ സരസ്വതി മഹാരാജ് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹ വചസ്സുകൾ ശ്രവിക്കാം.
ആചാര്യ ഭവനോസ്മാക്കം ആചാര്യാണി ച ഭാരതി ദേവോ നാരായണ ശ്രീശ ദേവീ മംഗളദേവത. ശ്രീ ഗുരുഭ്യോ നമഃ.
കേരളത്തെ വീണ്ടും ധന്യതയിലേക്ക് കൊണ്ടുവന്ന ഈ മഹാപർവ വീണ്ടും ധന്യമാക്കിയ വേദിയും രണ്ട് സ്വാമിധേയന്മാരെയും അഭിവന്ദിച്ചുകൊണ്ട് കേരളത്തെ ദേവനുടെ സ്വന്തം ഭൂമി എന്നും പറഞ്ഞിട്ടുണ്ട്. അതേ കേരളത്തെ ഭ്രാന്താലയം എന്നും കേൾക്കേണ്ടി വന്നു. നമ്മളെല്ലാവരും ചേർന്നുകൊണ്ട് ഇത് രണ്ടിനെ സംയോജനം ചെയ്തുകൊണ്ട് നല്ല ഭക്തിയുടെ ദേവന്റെ ഭ്രാന്തന്മാരാക്കി മാറ്റുന്ന നല്ലൊരു സാഹചര്യമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. നമ്മളെല്ലാവരും ഹൃദയത്തിന്റെ ഉള്ളിൻ്റെ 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 ഉള്ളിൽ നല്ല ഭക്തിയും വിശ്വാസങ്ങളും ഉണ്ട്. നമ്മളെല്ലാം സജ്ജനന്മാരാണ്. പക്ഷേ നമ്മളെ പൂർവ്വ ഇതിഹാസം നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് സജ്ജനരിൽ വെറും സജ്ജനരായി ഇരുന്നതാണ്. നിഷ്ക്രിയ സജ്ജനരായത് കൊണ്ടാണ് നമ്മളെ സംസ്കാരത്തിന് ഇത്രയും വലിയ അടികളൊക്കെ നമ്മൾ ഏറ്റുവാങ്ങേണ്ടി വന്നത്. നമ്മളെല്ലാം ഹിന്ദു എന്നുള്ള ധർമ്മത്തിന്റെ അംഗങ്ങളാണ്. ദേഹത്തിന്റെ ഏതെങ്കിലും ഒരു അവയവത്തിന് ഇത്തിരി കൊണ്ടുപോയാൽ നൊന്താൽ ദേഹം തന്നെ നൊന്തുപോകുമല്ലോ, സങ്കടപ്പെടുമല്ലോ. പക്ഷേ ഹിന്ദു എന്നുള്ള ദേഹമാണ്, ദേഹത്തിന്റെ ഒരു അംഗമാണ് ഞാൻ എന്ന് ഓരോ വ്യക്തിയും അതിനെ ചിന്തിക്കണം. അങ്ങനെ ചിന്തിച്ച് ഒരു ഹിന്ദുവിന് വേണ്ടിയുള്ള സങ്കടം അത് എൻ്റെ സങ്കടമായി മാറണം. അങ്ങനെയുള്ള ഒരു നല്ല മാറ്റത്തിന് നമ്മളെ പൂർവ ഋഷീശ്വരന്മാര് നമ്മളെ ധാർമ്മിക അനുഷ്ഠാനങ്ങളെ എങ്ങനെ വെച്ചിട്ടുണ്ട് നമ്മൾ ശ്രദ്ധിക്കാം. ഭാരതം അഖണ്ഡത്വത്തെ നമ്മൾക്ക് വീണ്ടും ഓർമ്മപ്പെടുത്തുന്ന ഒരു വിധത്തിലാണ് നമ്മളെ ധാർമ്മിക ഉപാസന പദ്ധതികളാണ്. ഉത്തരേന്ത്യയിലെ അമ്പലത്തിൽ പൂജ ചെയ്യാൻ മേൽശാന്തികൾ കേരളത്തിന് കൊണ്ട് അവിടെ വെച്ചു. ഇങ്ങോട്ട് രാമേശ്വരത്തിലെല്ലാം ഉത്തരേന്ത്യക്കാരെ മേൽശാന്തി ഇവിടെ കൊണ്ടുവച്ചു. കേരളത്തിൽ ഇങ്ങോട്ടൊരു ഇവിടെയുള്ള ശബരിമലയ്ക്ക് ഭാരതം മൊത്തം ഇവിടെ വന്ന് ഭഗവാനെ ദർശിക്കും. ഇവിടെയുള്ള എല്ലാ ജനങ്ങളും അവിടെ പോയി ഉത്തരേന്ത്യയിൽ ഭഗവാനെ ദർശിക്കും. പക്ഷേ നമ്മളെ ആ ദർശനവും വിശ്വാസമെല്ലാം മീനും മുതലേ പോലെ ആവരുത്. നമ്മൾ ഗംഗയിൽ സ്നാനം ചെയ്താൽ പാപം പരിഹാരമാവും. പക്ഷേ അതേ ഗംഗയിൽ നിത്യവും മുങ്ങി നീന്തിക്കൊണ്ടിരിക്കുന്ന മത്സ്യവും മുതലയ്ക്ക് അതിന്റെ പാപപരിഹാരമായില്ല. കാരണം അതിന്റെ മഹത്വം മനസ്സിലാക്കാതെ അവര് സ്നാനത്തിലിരിക്കുന്നവരാണ്. പക്ഷെ നമ്മളെല്ലാം സ്നാനത്തിന്റെ മഹത്വം ഈ ഭാരത സംസ്കാരം കഴിഞ്ഞ കുംഭമേളയിൽ നമ്മളെല്ലാം ഇതൊക്കെ കണ്ടിട്ടുള്ളതാണ്. ഇവിടെയും ഇതിപ്പോ കാണുകയാണ്. നമ്മളെ സ്വാമിയൊക്കെ നേരത്തെ പറയുകയുണ്ടായി, ചെറിയ ദിവസം ഒരു അയ്യായിരം പേരിന് ചേർന്നിട്ടുള്ള ഒരു സ്നാനവും ഇങ്ങനത്തെ ഒക്കെ ഒരു കാര്യമാണ് നമ്മൾ മനസ്സിൽ സങ്കല്പിച്ചു തുടങ്ങിയത്. പക്ഷേ വാമനൻ ത്രിവിക്രമനായിപ്പോയി. നമ്മളെ സംസ്കാരം അത് തന്നെയല്ലേ. അങ്ങനെ ഒരു നല്ലൊരു ദൗത്യം ഇത് സനാതനധർമ്മത്തിന് നാശമില്ല എന്നുള്ളത് നമുക്ക് വീണ്ടും തെളിയപ്പെട്ടു. അപ്പൊ നമ്മളെല്ലാവരും ഒരു അധ്യാപകൻ തൻ്റെ വിദ്യാർത്ഥികളെ ഇരുത്തി ഒരു വൃക്ഷത്തിന്റെ അടിയിൽ ഇരുത്തി ചോദിക്കുന്നു, ഈ വൃക്ഷത്തിന്റെ ഏത് ഭാഗം നീ ആവാൻ തീരുമാനിക്കും എന്ന്, തയ്യാറാവും എന്ന്. അപ്പൊ ഒരു ശിഷ്യൻ പറയുന്നു, ഞാൻ ഫലമാകും എന്ന്. എന്തിനീന്ന് ചോദിക്കുമ്പം എല്ലാവർക്കും മനുഷ്യന്മാർക്കും പ്രാണികൾക്കെല്ലാം മധുരമുള്ള കഴിക്കാൻ കഴിക്കുന്ന ഒരു ആഹാരമാവുമല്ലോ എന്ന്. എന്നൊരു ശിഷ്യൻ പറയുന്നു, ഞാൻ പൂവാകും. എന്ത്? അത് നല്ല ഭംഗിയുമാണ്, നല്ല സുഗന്ധവുമാണ്, എല്ലാവർക്കും സന്തോഷമാകുന്നതെന്ന്. എന്നൊരു ശിഷ്യൻ പറയുന്നു, ഞാനൊരു ഇലയാവും എന്ന്. എന്തിനി? ആ വൃക്ഷത്തിന്റെ സൗന്ദര്യം ആദ്യം ഇല തന്നെയാണ്. ആ ഇലയാണ് പ്രകൃതിയുടെ ശക്തിയെ വലിച്ചെടുത്ത് വൃക്ഷത്തിനെ പോഷിക്കാൻ, ആഹാരമുണ്ടാക്കാനൊക്കെ ഫലം തരുന്നതാണ്. പിന്നെ ഒരു വ്യക്തി പറഞ്ഞു, ഞാനതിന്റെ ബ്രാഞ്ച് കെല്ലുകളാവും എന്ന്. പിന്നൊരു വ്യക്തി അതിന്റെ സ്റ്റെം മലയാളത്തിലുണ്ട് തടി ആവും എന്ന് പറയും. പിന്നൊരു വ്യക്തി പറഞ്ഞു, ഞാൻ വേരാവും. അപ്പം എല്ലാം കാണുന്നത് വേര് കാണാനില്ല. നീ എന്തിനാണ് ഇതാകുന്നത്? മണ്ണിന്റെ അടിയിൽ ഒളിച്ചിരിക്കുന്നതല്ലേ, ഒന്നൊന്നും ആർക്കും കാണാത്തതല്ലേ എന്ന് പറയുമ്പം മൊത്തം വൃക്ഷത്തിന്റെ എല്ലാ ഭവിഷ്യവും വേരാണ്. ഭൂമിയുടെ സത്തും ആരെന്ത് കൊണ്ടായിട്ടാലും അതൊക്കെ വലിച്ച് ഈ വൃക്ഷത്തെ പോഷണം ചെയ്യുന്നത് വേരായതുകൊണ്ട് ആർക്കും കാണാതെ ത്യാഗം എന്നുള്ളത് അവിടെയാണുള്ളത്. അതുകൊണ്ട് ആ ത്യാഗം എന്ന് പറഞ്ഞ് വേരായി ഞാൻ ജീവിക്കും എന്നാണ് ആ ശിഷ്യൻ പറയുമ്പം ശിഷ്യനെ മുറുക്കി പിടിച്ച് ആലിംഗിച്ചു, സന്തോഷമായി. അപ്പൊ നമ്മളെല്ലാവരും മീനും മുതളെ പോലെ ഇവിടെ വന്ന് കുളിച്ചു പോയവ പോകുന്നവരാവരുത്. ഹിന്ദു എന്നുള്ള സംസ്കാരത്തെ, ഈ സനാതനധർമ്മത്തെ പോഷണം ചെയ്യുന്ന, കണ്ടാലും കണ്ടില്ലെങ്കിലും നമ്മളതെല്ലാത്തിനും ശക്തി നിറക്കുന്ന വേര് പോലെ ജീവിക്കുന്നവരാവണം എന്നുള്ള ആ ഭാവം നമ്മളിവിടെ പ്രകടിപ്പിക്കുകയാണ്. അപ്പം നമ്മളെല്ലാവരും ഈ ദേവഭൂമിയെ ധന്യമാക്കുന്ന ഈ കാര്യത്തിൽ, അത് സ്വാമി നേരത്തെ തന്നെ സൂചിപ്പിച്ചതുപോലെ ഭാരതം എന്നുള്ള അറിവിന്റെ പ്രകാശമല്ലേ? അങ്ങനെയുള്ള ഈ പേരുള്ള ഈ നാമം ഇന്ന് ഇത് അന്വർത്ഥമായി. പൂർവ്വകാലത്ത് ഇങ്ങനത്തെയൊക്കെ പേരുകളൊക്കെ വരുമ്പം അതെന്തെങ്കിലും ദൈവസങ്കല്പം ഉണ്ടാവും. ആ സങ്കല്പമാണ് ഇന്ന് ഇവിടെ വിശ്വരൂപം പോലെ കാണുന്നത്. മൊത്തം ഭാരതം തന്നെ ശ്രദ്ധിക്കുന്നത്, ലോകം തന്നെ ശ്രദ്ധിക്കാനുള്ള ഒരു അവസരമുള്ള ഒരു ഭൂമി ഇങ്ങനെയാവും എന്ന് നമ്മൾ ഒത്തിരി മാസങ്ങൾ മുമ്പ് നമ്മൾ ഓർത്തത് പോലുമില്ല. പക്ഷെ ഇന്നത് കാണുമ്പോൾ നമുക്ക് നമ്മുടെ സനാതന സംസ്കാരത്തിന്റെ ആ ഊർജത്തിന് എന്തൊക്കെ ഒരു ശക്തി നിറഞ്ഞു എന്നുള്ള സന്തോഷത്തോടെ നമ്മളിവിടെ വന്ന് ജലപോഷണം, ശുദ്ധങ്ങളൊക്കെ ഇതൊക്കെ കണ്ട് ഈ എല്ലാം കണ്ട് നമ്മൾ സന്തോഷമായി. നമ്മൾ നമ്മൾ ഈ നല്ല സംസ്കാരത്തെ നമ്മൾ നിലനിർത്തി അടുത്ത തലമുറകൾക്ക് ഇതിനെ നല്ല വിധത്തിൽ നമ്മൾ ഹസ്താന്തരണം ചെയ്യണം. അതിനുവേണ്ടി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ സനാതന വൃക്ഷത്തിന്റെ വേര് പോലെ നമ്മളൊക്കെ ജീവിച്ച് നമ്മുടെ ഈ ഭാരതത്തെ ജഗദ്ഗുരു ഭാരതമാക്കി മാറ്റാനുള്ള ഒരു ഉപകരണമായി നമ്മളെല്ലാവരും ജീവിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യത്തിന് ധൈര്യം കാണിച്ച് ആ ഭഗവാൻ ഒരു ഉപകരണമായി നമ്മുടെ ആനന്ദവനം ഭാരതി സ്വാമികളെ ഉപയോഗിച്ചു. അങ്ങനെയുള്ള ഉപകരണത്തെ അഭിനന്ദിച്ചുകൊണ്ട് എല്ലാവരും നമ്മൾ കേരളത്തിലൊരു നല്ല മാറ്റത്തിനൊരു സ്റ്റെപ്പായി ഇതിനെ നമ്മൾ മാറ്റണം. ഇങ്ങനെയുള്ള നല്ല കാര്യം ചെയ്തുകൊണ്ട് മുന്നോട്ട് ഭാവിയിൽ നടക്കാൻ ഭഗവാൻ എല്ലാവർക്കും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കൃഷ്ണാർപ്പണമസ്തു.
ഈ സദസ്സ് പൂർണ്ണമാവുകയാണ്. അനുഗ്രഹ വചസ്സുകൾ നേരാനെത്തിയ സംപൂജ്യ ഗുരുനാഥന്മാരായ സ്വാമി ചിദാനന്ദപുരി മഹാരാജനും സ്വാമിജി യോഗാനന്ദ സരസ്വതി മഹാരാജൻ്റെയും പാദകമലങ്ങളിൽ എല്ലാ പ്രണാമങ്ങളും അർപ്പിച്ചുകൊണ്ട്, ഓം നമോ നാരായണപൂർവമായ പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും.